ബിഗ് ബോസിനു ശേഷം ജീവിതം സ്വപ്നതുല്യമായി മാറിയവരിൽ ഒരാളാണ് സംവിധായകൻ അഖിൽ മാരാർ. ഒരു സാധാരണക്കാരനിൽ നിന്നും മണിക്കൂറിന് ലക്ഷങ്ങൾ വരെ പ്രതിഫലം വാങ്ങാനാവുന്ന തരത്തിലേക്കാണ് അഖിൽ മാരാരുടെ വളർച്ച. തനിക്ക് നേരെ നെഗറ്റീവ് കമന്റുകളുമായി വരുന്നവർക്ക് മുന്നിൽ തന്റെ നേട്ടങ്ങളുടെ കണക്ക് അഖിൽ മാരാർ നിരത്തുന്നു. ജനകീയ കോടതി എന്ന പരിപാടിയിൽ മൈത്രേയൻ നടത്തിയ ചില പരാമർശങ്ങളോട് അഖിൽ മാരാർ പ്രതികരിച്ചത് വൈറലായിരുന്നു. അവതാരകന്റെ സ്ഥാനത്ത് താനായിരുന്നെങ്കിൽ മൈത്രേയനെ 15 മിനിറ്റ് കൊണ്ട് പൂട്ടിക്കെട്ടിയേനെ എന്നാണ് അഖിൽ മാരാർ പറഞ്ഞത്. മൈത്രേയനെ സംവാദത്തിനും അഖിൽ മാരാർ വെല്ലുവിളിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന നെഗറ്റീവ് കമന്റുകൾക്കാണ് അഖിൽ മാരാരുടെ മറുപടി. അഖിൽ മാരാരുടെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: മൈത്രേയനുമായി ചർച്ച ചെയ്താൽ നീ കണ്ടിയിടും, മൈത്രേയൻ നിന്നെ തൂറിക്കും എന്നൊക്കെ പറഞ്ഞ് മൈത്രേയന്റെ ആരാധകർ കമന്റിട്ട് ആഘോഷിക്കുന്നത് കണ്ടു. ഇവരോട് പറയാനുള്ളത് ഞാൻ കൊടുത്ത അഭിമുഖത്തിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഇവരോട് പറയാനുള്ളത് ഞാൻ കൊടുത്ത അഭിമുഖത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. മൈത്രേയൻ പറയുന്ന പല കാര്യങ്ങളോടും യോജിപ്പുള്ള ഒരാളാണ് ഞാൻ. ബോധതലത്തിൽ ഉയർന്ന ചിന്തയുള്ളവർക്ക് മൈത്രേയൻ പറയുന്ന ചില കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കും. എന്നാൽ മറ്റു ചില കാര്യങ്ങളിൽ മൈത്രേയൻ പറയുന്ന വിവരക്കേടുകൾ എതിർക്കപ്പെടേണ്ടതാണ്. അതാണ് ഞാൻ പറഞ്ഞതും. മയക്കുമരുന്നിനെ വെള്ളവുമായി താരതമ്യം ചെയ്ത അയാളുടെ വിഡ്ഢിത്തരത്തിന് വ്യക്തമായ മറുപടി നൽകാതിരുന്ന ഹാഷ്മിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്നത് പറഞ്ഞത് പ്രസ്താവനയുടെ കാര്യത്തിലാണ്. എന്തായാലും പറയുന്നത് പൂർണ്ണമായും കേൾക്കാത്ത വിഡ്ഢികൾ വെല്ലുവിളി നടത്തിയത് കൊണ്ട് സംവാദത്തിന് ഞാൻ തയ്യാറാണെന്നും എന്നോട് ബന്ധപ്പെട്ട ഓൺലൈൻ മാധ്യമങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു. എന്റെ ഒരു അഭിമുഖത്തിന് 1 ലക്ഷം രൂപയും ജിഎസ്ടിയും വാങ്ങുന്ന എനിക്ക് 1.5 ലക്ഷം രൂപ വരെ ഓഫർ പ്രോഗ്രാമിന് നൽകാമെന്ന് പറഞ്ഞെങ്കിലും എനിക്ക് പ്രിയപ്പെട്ട ഒരാളുടെ ചാനലിൽ 1 ലക്ഷം രൂപ സമ്മതിച്ച് ഞാൻ തയ്യാറായിട്ട് 4 ദിവസം കഴിഞ്ഞു. മൈത്രേയനെ പോലെ കാണുന്ന ചാനലിലൊക്കെ കയറിയിറങ്ങി നടക്കുന്ന ശീലം എനിക്കില്ല. നിലവിൽ മൈത്രേയൻ ഈ സംവാദത്തിന് തയ്യാറായോ എന്നതും എനിക്കറിയില്ല. ഞാൻ തയ്യാറാണെന്ന് മാത്രം. നാലു പേരുടെ മുന്നിൽ മുഖം കാണിക്കാൻ വെപ്രാളം കാണിക്കുന്ന അങ്ങോട്ട് കാശ് കൊടുത്തും അല്ലാതെയും ഇന്റർവ്യൂ കൊടുക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാനില്ല. എന്നെ ആവശ്യമുള്ളവർ ഞാൻ പറയുന്ന തുക തന്ന് വിളിക്കണം. അങ്ങനെ വിളിച്ചിട്ടുള്ളതാണ് അവസാനം വരെ നിങ്ങൾ കണ്ട എന്റെ അഭിമുഖങ്ങൾ. 1 ലക്ഷം രൂപ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് എത്ര ദിവസം അല്ലെങ്കിൽ മാസം വേണ്ടിവരുമെന്ന് എനിക്കറിയില്ല. എനിക്ക് ഒരു മണിക്കൂർ മതിയാകും. അതാണ് കമന്റ് ഇട്ട് പരിഹസിക്കുന്നവരും ഞാനും തമ്മിലുള്ള വ്യത്യാസം. ഒന്നുമില്ലായ്മയിൽ നിന്നും കൊച്ചിയിൽ സ്വന്തമായി ഫ്ളാറ്റും ബെൻസും മിനി കൂപ്പറും BMW ബൈക്കും കാക്കനാട് ഒരു ഫാമിലി സലൂണും സ്വന്തമാക്കിയത് രക്ഷപ്പെട്ട മനുഷ്യരുടെ പോസ്റ്റിൽ പോയി തെറി വിളിച്ചിട്ടല്ല. അവർ എങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്ന് പഠിച്ചും സ്വന്തം കഴിവുകൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞും നിശ്ചയദാർഢ്യത്തോടെ നിതാന്ത പരിശ്രമം ചെയ്ത് നേടിയെടുത്തതാണ്. കുറച്ചുകൂടി ലളിതമായി പറഞ്ഞാൽ 2017-ൽ ഒരു കാർഷിക വായ്പ എടുത്തതിന്റെ പലിശ വർഷത്തിൽ 10,000 രൂപ അടക്കാൻ ഇല്ലാതെ, സിസി മാസം 2700 രൂപ അടക്കാൻ കഴിയാതെ മുത്തൂറ്റ് ഫിനാൻസുകാർ കൊണ്ടുപോയ ട്വിസ്റ്റർ ബൈക്കും, പിന്നീട് ഇൻഷുറൻസ് പോലും എടുക്കാതെ സിസി അടക്കാതെ കൊണ്ട് നടന്ന i20 കാറും, പിന്നീട് ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങിയപ്പോൾ നഷ്ടപ്പെട്ട സിബിൽ സ്കോർ തിരികെ പിടിക്കുകയായിരുന്നു. 2 ലക്ഷം കാർഷിക വായ്പ പലിശ സഹിതം റവന്യൂ റിക്കവറി ചാർജ് ഉൾപ്പെടെ 5.7 ലക്ഷം രൂപ അടച്ച് ക്ലോസ് ചെയ്തു. 7,000 രൂപ പെൻഡിങ് 45,000 രൂപ അടച്ച് ക്ലോസ് ചെയ്തു. 15,000 ക്രെഡിറ്റ് കാർഡ് 1.25 ലക്ഷം രൂപ അടച്ച് ക്ലോസ് ചെയ്തു. 30,000 രൂപയുടെ ഫോൺ എടുക്കാൻ ലോൺ തരാതിരുന്ന ബാങ്ക് ഇപ്പോൾ 50 ലക്ഷം ക്യാഷ് ലോൺ തരാമെന്ന് പറഞ്ഞ് പുറകെ നടക്കുന്നു.
പണമില്ലെങ്കിലും വ്യക്തിത്വമുണ്ടായതുകൊണ്ട് എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ടു കുടുംബവും നാടും ഉപേക്ഷിച്ച് ഒറ്റയ്ക്ക് പടവെട്ടി കയറിയ എനിക്ക് നിങ്ങളുടെ കമന്റോ അല്ലെങ്കിൽ പരിഹാസ വീഡിയോ ബാധിക്കുമെന്ന് നിങ്ങൾ കരുതിയാൽ ഞാൻ പൊട്ടിച്ചിരിക്കും. ചെളിയിൽ നിന്നും വാരിയെടുത്ത് ചൂളയിൽ ചുട്ടുപഴുപ്പിച്ച ചുറ്റിക കൊണ്ട് ആഞ്ഞടിച്ച് ശോഭിച്ച സ്വർണത്തെ കരികൊണ്ട് മായ്ക്കാൻ നോക്കിയാൽ ആ കരിയുടെ ആയുസ് ഒന്ന് കഴുകുന്നതുവരെ മാത്രമായിരിക്കും.